കള്ളന്മാർ പല രൂപത്തിൽ വന്നെത്താറുണ്ട്. കണ്ണടച്ച് തുറക്കും മുൻപ് തന്നെ ലക്ഷ്യം വെച്ചതും തട്ടിയെടുത്ത് അവർ പോയിട്ടുമുണ്ടാകും. മിക്കയിടങ്ങളിലും ഇന്ന് മാല പൊട്ടിക്കൽ പതിവ് കാഴ്ചയാണ്. അതിനിടയിൽ ആളുകളെ പരിക്കേൽപ്പിക്കാനും കള്ളന്മാർക്ക് യാതൊരു മടിയും തോന്നാറില്ല. നിരന്തരം മാല മോഷണങ്ങളുടെ വാർത്തകൾ നമുക്ക് മുന്നിലെത്തുന്നതുമാണ്. അതുപോലെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പട്ടാപ്പകൽ ഒരു റെസ്റ്റോറന്റിനകത്ത് വെച്ചാണ് ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവതിയുടെ മാല പൊട്ടിച്ചെടുത്ത് ഓടിയത്. ഹരിയാനയിലെ പാനിപ്പത്തിലെ തഹസീൽ ക്യാമ്പ് റോഡിലെ ഒരു റെസ്റ്റോറന്റിലായിരുന്നു ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. നിറയെ ആളുകളുള്ള ഒരു റെസ്റ്റോറന്റിൽ പോലും പട്ടാപ്പകൽ ഇങ്ങനെയൊരു മോഷണം നടന്നത് ആളുകളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. വീഡിയോയിൽ ഒരാൾ ഹെൽമറ്റും ധരിച്ച ഒരു ടേബിളിനടുത്ത് നിൽക്കുന്നത് കാണാം. കൗണ്ടറിനടുത്ത് ഭക്ഷണം വരാൻ കാത്തു നിൽക്കുന്ന ഒരു ഫുഡ് ഡെലിവറി ഏജന്റിനെ പോലെയാണ് ഇയാൾ പെരുമാറുന്നത്. തൊട്ടടുത്ത ടേബിളിൽ കുറച്ച് യുവതികൾ ഭക്ഷണം കഴിക്കുന്നതും കാണാം. കുറെ നേരം ഇയാൾ അതിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അയാൾ മൊബൈലിലും നോക്കുന്നത് കാണാം. എന്നാൽ അയാൾ മാല പൊട്ടിക്കാൻ ഒരു അവസരം കാത്തു നിൽക്കുകയായിരുന്നു എന്ന് ബാക്കി ദൃശ്യങ്ങൾ കൂടി കാണുമ്പോഴാണ് മനസ്സിലാവുക. പെട്ടെന്നൊരു നിമിഷത്തിൽ ഇയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവതിയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ച് പുറത്തേക്ക് ഓടിപ്പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. യുവതികൾ എന്ത് സംഭവിച്ചു എന്നറിയാതെ നിൽക്കുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒരു യുവതി അയാൾക്ക് പിന്നാലെ ഓടുന്നുണ്ട്. റെസ്റ്റോറന്റിലെ കിച്ചണിൽ നിന്നും ഹോട്ടലിലെ ജീവനക്കാരും പുറത്തേക്ക് ഓടുന്നത് കാണാം. മാല മോഷ്ടിച്ചയാളെ കിട്ടിയോ എന്നത് വ്യക്തമല്ല. വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. എവിടെ പോയാലും സൂക്ഷിക്കുക എന്നാണ് മിക്കവരും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.